ശ്രീ ജവാദ് മുസ്തഫാഫി, ഇവിടെ ഇപ്പോൾ താങ്കളും യമനുമായി ബന്ധപ്പെട്ട് നിന്നിട്ടുള്ള ആളാണ്, ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ള ആളാണ്. ഇവിടെ ഷെയ്ഖ് ഹബീബ് ഒമർ ബിൻ ഹാഫിദ് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന ഈ അനുനയ ശ്രമം ഒരു പക്ഷേ ആ ഗോത്രത്തിലെ മുതിർന്ന ആളുകളെ സ്വാധീനിച്ചേക്കാം. അദ്ദേഹം അവിടെ ബഹുമാന്യനായ ആളായതുകൊണ്ട് ആ വാക്കുകൾ കേട്ടേക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു തരത്തിൽ സമാധാനം ഉണ്ടായേക്കാം, പുറത്തു കൊടുക്കപ്പെട്ടേക്കാം എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഇപ്പോ ഇംഗ്ലീഷിലും അറബിയിലുമൊക്കെ Yemen പൗരന്മാർക്കും അവിടെയുള്ള മനുഷ്യർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഉള്ള ചില ചില കുത്തിത്തിരിപ്പുകൾ നടക്കുന്നത് ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക? താങ്കൾ അവിടെ ഗ്രൗണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണെങ്കിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ?
ഓക്കെ ശ്രീ അഭിലാഷ്, ഞാൻ ഈ ചർച്ചയുടെ തുടക്കം മുതൽ ഇതിൻ്റെ പാനലിസ്റ്റ് വായിച്ചത് മുതൽ മാനസികമായ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇടപെടാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. കാരണം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും, ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പ്രതിനിധികൾ ഒരു പത്രക്കുറിപ്പ് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ്, ഒരു മണിക്കൂർ മുമ്പോ മറ്റോ ഇറക്കിയിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ സുഗമമായി നടന്നുകൊണ്ടിരുന്ന ഒരു ചർച്ച സങ്കീർണമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ടായി. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത്തരത്തിലുള്ള ആളുകളുടെ അവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ പോയിട്ടുള്ള മെസ്സഞ്ചറിലും മറ്റുള്ള പ്രകോപനപരമായി പ്രേരിപ്പിക്കുന്ന ചില പെരുമാറ്റങ്ങളുണ്ടായത് അതവിടെ കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആദ്യമായിട്ട് രണ്ടാമത്തെ വിഷയത്തിലേക്ക് വരാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ആക്ഷൻ കൗൺസിലിൻ്റെ പ്രതിനിധികൾ പ്രസ് റിലീസിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റ് ചില വ്യക്തികൾ അവിടെ നിലവിൽ ഇടപെടുന്ന ആളുകളുടെ പങ്കാളിത്തത്തെ നിഷേധിച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകൾ ഇറക്കിയപ്പോൾ അത് ട്രാൻസ് സബ് ടൈറ്റിലൂടെ അവിടെ പ്രചരിക്കുകയും ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ കാരണവന്മാരെ ചെറുപ്പക്കാർ ചോദ്യം ചെയ്യുന്ന സ്ഥിതിവിശേഷങ്ങളും വന്നത് കാരണമാണ് ഇന്നവിടെ ചർച്ചകൾ സങ്കീർണമാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ, ഞാൻ മുബാറക്കിൻ്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ വളരെ സ്തംഭിച്ചു പോയിരുന്നു. കാരണം ഇതേ മുബാറക്ക് എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. അല്പമാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതനായി സഹായം അഭ്യർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ആവശ്യമായത്ര ഫണ്ട് കളക്ട് ചെയ്തിട്ടില്ല എന്ന് എന്നോട് അറിയിച്ചപ്പോൾ ഞാൻ രണ്ടാമതും ആ വിവരം പങ്കുവെച്ചുകൊണ്ട് പിരിവിന് ആഹ്വാനം ചെയ്തുകൊണ്ട്, സഹായം ആഹ്വാനം ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. എനിക്ക് വ്യക്തിപരമായും സംഘടനാപരമായും രാഷ്ട്രീയപരമായും ഒരുപാട് വിയോജിപ്പുകളുള്ളൊരു വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ജീവനും ആരോഗ്യത്തിനും മാനുഷികമായി ഞാൻ നൽകിയ ഒരു പരിഗണനയുണ്ട്. അതെന്തുകൊണ്ട് അദ്ദേഹത്തിന് നിമിഷപ്രിയയോട് മറ്റു വ്യക്തികളോട് നൽകാൻ കഴിയുന്നില്ല എന്നതെന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത്തരം വ്യക്തികൾ, ഇദ്ദേഹം പറയാണ് എനിക്ക് ഞാൻ ജേർണലിസ്റ്റിക് ആയിട്ടാണ് പെരുമാറിയത്, അവിടെയുള്ള ആളുകളുടെ വേർഷൻ എത്തിക്കേണ്ടത് എന്നുള്ളത്. അവിടെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഇത് ഏത് വൈകാരിക പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു കേസാണ്, ഇതിൽ ഇടപെട ഇട ഇതിൽ നമ്മൾ നടത്തുന്ന അപക്വമായ ഇടപെടലുകൾ ഉണ്ടാക്കുന്ന സങ്കീർണതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള പക്വത പോലുമില്ലാത്ത ആളുകളെ അവരാഗ്രഹിക്കുന്നത് ദൃശ്യതയാണ്. അപ്പൊ അവർക്കത് നൽകിക്കൊണ്ട് അവരാഗ്രഹിക്കുന്ന, നമ്മൾ ഇത്തരം ചർച്ചകളിലേക്ക് അവരെ വിളിച്ചു വരുത്തുമ്പോൾ ഇത് നമ്മൾ ഈ ഇടപെടലുകൾക്ക് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന രൂപത്തിലേക്ക് അവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. രണ്ടാമത് ഇവർ ആഗ്രഹിക്കുന്നത് ഇത്തരം ദൃശ്യതയാണ്. ഇത് ഇനിയും വരുന്ന ഇത്തരം കേസുകളിൽ ഇത്തരം അപക്വമായ ഇടപെടലുകൾ നടത്തി എങ്ങനെയെങ്കിലും നാലാളുകളുടെ മുമ്പിൽ മുഖം പ്രദർശിപ്പിക്കാം എന്ന ഇവരുടെ ത്വരയെ നമ്മൾ പ്രീതിപ്പെടുത്തി തുടങ്ങിയാൽ അതൊരു ശീലമായി മാറും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയും അവർക്ക് ദൃശ്യത നൽകാതിരിക്കുകയും ചെയ്യുകയാണ് നമ്മൾ വേണ്ടത്. അതാണ് മാധ്യമധർമ്മം എന്ന് ഞാൻ ആമുഖമായിട്ട് അഭ്യർത്ഥനയോട് ഓർമ്മിപ്പിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും അപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ദൃശ്യത എന്നുള്ളതിനപ്പുറത്ത് ഇതിപ്പോ ഇപ്പോ അദ്ദേഹം ടി വിയിൽ വന്നില്ലെങ്കിലും നോക്കൂ ശ്രീ ജവാദ്, ഇപ്പോ അറബി ഭാഷയിൽ തന്നെ വലിയ ക്യാമ്പയിൻ ഈ Yemen പൗരന്മാരുടെ ഫേസ്ബുക്കിൽ പോയി നടക്കുകയാണല്ലോ, അല്ലാതെ സ്വന്തം ഫേസ്ബുക്ക് വാളിലല്ല.
ഇന്ന് അഞ്ചു വർഷമായി നിയമ പോരാട്ടം നടത്തുന്ന ശ്രീ സുഭാഷ് ചന്ദ്രനെ പോലെയുള്ള
ആ അറബി പൗരന്മാരുടെ ഫേസ്ബുക്ക് വാളുകളിൽ പോയിട്ട് അറബി ഭാഷയിൽ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്.
അല്ല അത്യന്തം അത് അദ്ദേഹത്തിന്റെ കമന്റുകൾ ഉണ്ടാക്കിയ ശ്രീ അഭിലാഷ് ആലോചിച്ച് നോക്കൂ.
അതിൽ ഈ ഒരു താഹിർ ചെമ്പുലങ്ങാട് എന്ന് പറയുന്ന ആൾ അവിടെ അയാളോട് ചോദിക്കുകയാണ്, ഈ സഹോദരനോട് ചോദിക്കുകയാണ്, അദ്ദേഹത്തെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ സ്വന്തം സഹോദരന്റെ ചോര വിറ്റ് ആണോ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
ഇതില്
ഇദ്ദേഹം അല്ലാട്ടോ, വേറൊരാൾ, ഇത് മലയാളിയാണ്. സി, ഇതൊരു വലിയ പ്രശ്നമാണല്ലോ, നമ്മളത് അഡ്രസ് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഞാൻ- ഞാനത് കണ്ടു ഞാനത് കണ്ടു
ആ
അല്ല തീർച്ചയായും. പക്ഷെ ഇ- ഇവരുടെ സംസാരങ്ങൾ ഞാൻ ആലോചിക്കുകയാണ്, ഇവര് ഇതെത്ര സങ്കീർണമായൊരു വിഷയം. Yemen ഇലെ സൊസൈറ്റിയെ കുറിച്ച് ഇവർക്കറിയോ? പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റേറ്റ് സംവിധാനം ഇല്ല, ഒരു ട്രൈബൽ സൊസൈറ്റിയാണ്, വളരെ സങ്കീർണമായ. ഇപ്പൊ ഞാൻ അവിടെ രണ്ട് വർഷം ജീവിച്ച ഒരാളാണ്. അവിടെ ചെറിയൊരു വിഷയമുണ്ടായാൽ തന്നെ, ഇപ്പൊ ഞാൻ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. ഒരിക്കലും ഞങ്ങളുടെ ആ യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ അഥവാ ഇപ്പോഴത്തെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ വാഹനം ഒരു ദിവസം സന്ധ്യാസമയത്ത് ഓ, തീവ്ര സലഫി ആ, ഗ്രൂപ്പുകൾ തട്ടി, ആയുധധാരികൾ വന്ന് തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ നാല് ഭാഗത്തുമുള്ള മരുഭൂമികളിൽ നിന്ന് സംഘം സംഘമായി വരികയാണ്. അങ്ങനെയുള്ള അവിടുത്തെ ജനങ്ങളുടെ ജീവിതവും സാമൂഹ്യ ക്രമവും ഒക്കെ മറ്റൊന്നാണ്. ഇത് അത്യധികം വൈകാരികമായ ഒരു കേസാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ക്രൂരമായൊരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നിമിഷ എന്നത് പൂർണ്ണമായി നിരപരാധിയാണ് എന്നൊന്നുമല്ല നമ്മൾ വാദിക്കുന്നത്. മറിച്ച് അവിടെയുള്ള ശരീഅ ലോയിൽ ആ, നിയമപരമായി ഒരു പശ്ചാത്തപിക്കുന്ന ഒരു പ്രതിക്ക് കുടുംബം മാപ്പ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഈ വധശിക്ഷയിൽ നിന്ന് മോചനം നൽകാനുള്ള ഒരു സാധ്യതയുണ്ട്.
യെസ്,
ആ ഔദാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതെ, ആ സാധ്യത പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
ആലോചിച്ച് നോക്കൂ, അവിടെ ഈ കൃത്യമായൊരു
അത് തീർച്ചയായിട്ടും വധശിക്ഷ പോലെയുള്ള ശിക്ഷാ വിധികൾ എന്ന് പറയുന്നത് അപരിഷ്കൃതവുമാണ്. അപ്പോൾ ആ ആ കൃത്യമായി ഒരാൾ നിരപരാധിയാണ് എന്ന അർത്ഥത്തിലൊന്നും അല്ല, അതിനപ്പുറത്ത് ആ നിയമത്തിന്റെ ഉള്ള നിയമത്തിന്റെ ആനുകൂല്യം വാങ്ങിക്കുക എന്നുള്ളത് മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. ഒരു